അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഓരോ എന്നെടുത്ത് എടുത്ത് നോക്കൂ, ഭൂമിയുടെ ഘടനയുണ്ട്, നമ്മുടെ അസ്ഥി, ചർമ്മം, ഇതൊക്കെ ഭൂമിയുടെ
ഉം, ഉം.
അംശമാണ്.
ഉം.
ജലം ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ രക്തം, മൂത്രം, കഫം, ഉമിനീര്, ഇതൊക്കെ ജലം തന്മാത്രയുമായിട്ട് അല്ലെങ്കിൽ ജലം എന്ന് പറയുന്ന എലമെൻറ്റിൻ്റെ ഫോമാണ്.
അതെ.
അങ്ങനെ ഓരോന്നിലും. അപ്പോൾ ഇതിൻ്റെ ബാലൻസിങ് ആണ്. വീടിന് അത് തെറ്റുമ്പോൾ വീടിനകത്ത് അസ്വസ്ഥതകളുണ്ടാവും, മനുഷ്യൻ അത് തെറ്റുമ്പോൾ മനുഷ്യന് അസ്വസ്ഥതകളുണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് വാസ്തുശാസ്ത്രം പറയുന്നത്.
സുധി സർ, വാസ്തു നോക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടോ? ഈ വാസ്തു നോക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും വാസ്തു നോക്കണം എന്ന് പറയുന്നത് വാസ്തു എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ഉം.
കാരണം ഒരു വാസ്തു നോക്കൽ എന്ന് പറയുന്നത് വസ്തുക്കളുടെ വാസ്തവികത മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ വസ്തുവിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഒരു വീടിൻ്റെ വാസ്തു നോക്കുന്നു, അങ്ങനെ ബിസിനസ് സ്ഥാപനങ്ങളുടെ വാസ്തു നോക്കുന്നു, അങ്ങനെ എല്ലാത്തിൻ്റെയും വാസ്തു നമ്മൾ നോക്കുന്നു. അപ്പോൾ വീടിൻ്റെ വാസ്തു എന്തിനാണ് നോക്കേണ്ടത്?
ഉം.
വീട് എന്ന് പറയുന്നത് എന്താണ് ലക്ഷ്യം വെക്കുന്നത്? അത് ഒരു വീട് എന്തിനാണ് നമ്മൾ കെട്ടുന്നത്?
ഉം. താമസിക്കാൻ, ഉം.
താമസിക്കാൻ. വെറുതെ താമസിക്കാനാണോ അതോ സന്തോഷമായിട്ട് താമസിക്കാൻ?
സന്തോഷമായി താമസിക്കാൻ. ഉം.
എന്നിട്ട് നമുക്ക് വീട്ടിൽ കയറുമ്പോൾ സന്തോഷം കിട്ടുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കൂ.
ഉം.
അതായത് സന്തോഷം, സമാധാനം, ശാന്തി, ഏ ഇതെല്ലാം ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ വീട് കെട്ടുന്നത്. ആ ഈ വീട് കിട്ടിയിട്ട് വേണം സുഖമായിട്ടൊന്നിരിക്കാൻ.
ഉം.
എന്നിട്ട് സുഖമായിട്ടാണോ അതിലിരിക്കുന്നത്? അപ്പോൾ അത് നമ്മ നമ്മളെന്താണോ തേടുന്നത്, ഇല്ലെങ്കിൽ നമ്മൾ എന്താണോ ലക്ഷ്യം വെച്ച് നോക്കുന്നത്, അത് നമുക്ക് ആ വീട്ടിൽ നിന്നും കിട്ടുന്നില്ലെങ്കിൽ ആ വീടിൻ്റെ വാസ്തുവിൽ എന്തോ പ്രോബ്ലം ഉണ്ട്.
ഉം. അതെ.
സി അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ വീടിൻ്റെ സ്ഥാനങ്ങൾ, അവിടെയാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ പ്രമാണങ്ങൾക്ക് സാധ്യതയുണ്ടാവുന്നത്.
ഉം.
അതായത് വാസ്തുവിൽ പറയുന്ന ഒരുപാട് നിയമങ്ങളെല്ലാം ഇവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
ഉം.
വാസ്തുവിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വാസ്തുവിൻ്റെ നിയമങ്ങളെല്ലാം ഇതാക്കുന്നത്.
ഉം. ഉം.
ജലം, അഗ്നി, ഭൂമി, വായു, ആകാശം.
ഉം. ഉം.
ഇത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് വരുന്നുണ്ടോ, അതായത് ഓരോ കോർണറിലും ഓരോരോ എലമെൻറ്റുകളുണ്ട് എന്നുള്ളതൊക്കെയാണ് വാസ്തുവിൽ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് വെള്ളം, തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നി, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഭൂമി, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വായു, പിന്നെ വീടിൻ്റെ നടുവിലായിട്ട് ആകാശം.
ഉം. ഉം. ഉം.
ഇത് പ്രപഞ്ചത്തിൻ്റെ ഘടനയും ഇങ്ങനെ തന്നെയാണ്. ജലം, അഗ്നി, പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഒരു ഫൈവ് എലമെൻറ്റ്സ്, അതായത് പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ടാണ്.
ഉം. ഉം.
പ്രപഞ്ചത്തിലുള്ള എല്ലാ സചേതനവും ചേതനവുമായിട്ടുള്ള എല്ലാ വസ്തുക്കളിലും ഈ ഫൈവ് എലമെൻറ്റ്സ് ഉണ്ട്.
ഉവ്വ്.
നമ്മളിലുമുണ്ട് ജലം, അഗ്നി, വായു, ആകാശം.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഓരോ എന്നെടുത്ത് എടുത്ത് നോക്കൂ, ഭൂമിയുടെ ഘടനയുണ്ട്, നമ്മുടെ അസ്ഥി, ചർമ്മം, ഇതൊക്കെ ഭൂമിയുടെ
ഉം. ഉം.
അംശമാണ്.
ഉം.
ജലം ആലോചിച്ച് നോക്കൂ, നമ്മൾ രക്തം, മൂത്രം, കഫം, ഉമിനീര്, ഇതൊക്കെ ജലം തന്മാത്രയുമായിട്ട് അല്ലെങ്കിൽ ജലം എന്ന് പറയുന്ന എലമെൻറ്റിൻ്റെ ഫോമാണ്.
അതെ.
അങ്ങനെ ഓരോന്നിലും അപ്പോൾ ഇതിൻ്റെ ബാലൻസിങ് ആണ്. വീടിന് അത് തെറ്റുമ്പോൾ വീടിനകത്ത് അസ്വസ്ഥതകളുണ്ടാവും, മനുഷ്യൻ അത് തെറ്റുമ്പോൾ മനുഷ്യന് അസ്വസ്ഥതകളുണ്ടാവും.
ഉം. ഉം. ഉം.
അതായത് നമ്മുടെ ശരീരത്തിൽ ജലത്തിൻ്റെ അംശം കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കൂടും?
ഉം.
ചൂട് കൂടും, നമുക്ക് തലവേദന വരും.
ചൂട് കൂടും. ഉം.
ഇതേപോലൊരു വീടിന് ജലത്തിൻ്റെ അംശം കുറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ അസ്വസ്ഥതകൾ, അതായത് ജലസം ജലം കുറയുമ്പോൾ ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ അത് വീടിനകത്തുണ്ടാവും.
ഉം. ഉം. ഉം.
അതാണ് ഏത്. പിന്നെ വാസ്തു എന്ന് പറയുന്നത് പ്രകൃതിയെ മനസ്സിലാക്കി പ്രകൃ പ്രകൃതിയോടൊപ്പം ഇണങ്ങി ജീവിക്കുക എന്നുള്ളതിനെ ലക്ഷ്യം വെക്കുന്നതാണ്.
ഉം.
അപ്പോൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണങ്ങളാണ് വാസ്തു.
ഉം.
അതായത് ഇപ്പോൾ മഴ പെയ്യുന്നു, സൂര്യൻ ഉദിക്കുന്നു, അല്ലെങ്കിൽ വെയിൽ, കാറ്റ്, മഞ്ഞ്, ഇതെല്ലാം പ്രകൃതിയിലെ പ്രതിഭാസങ്ങളാണ്.
ഉം. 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 ഉം.
ഇതൊന്നും ഒരു മനുഷ്യനും നിയന്ത്രിക്കാനോ അങ്ങനെയൊന്നും പറ്റൂല. കാരണം
ഉവ്വ്.
അതെല്ലാം എല്ലാവർക്കും ഒരേപോലെയാണ്.
ഉം.
ഇവിടെ വിശ്വസിക്കുന്നവനും വിശ്വസിക്കാത്തവനും എല്ലാവർക്കും ഈ മഴയും വെയിലും ഒക്കെ ഒന്നാണ്.
വിശ്വസിക്കാത്തവർ.
അപ്പോൾ മഴ പെയ്ത് മഴ പെയ്യുമ്പോൾ നമ്മൾ മഴയത്ത് നനയാണ്.
ഉം.
നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. വാസ്തു നോക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മഴ പെയ്യുന്നു, ഒരുപാട് സമയം മഴ കൊള്ളാൻ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മഴ കൊള്ളേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് മഴവെള്ളം നനയുന്ന സമയത്ത് ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ, ഒരുപാട് തണുപ്പ് കൂടി ചിലപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് അസ്വസ്ഥതകൾ ഉണ്ടാവാം.
ഉം. ഉം.
അപ്പോൾ നമുക്കവിടെ എന്താണ് ഓപ്ഷൻ എടുക്കുക? മഴ കൊള്ളേണ്ട അവസ്ഥ വരുമ്പോൾ ഒരു കുട നിവർത്താം, അല്ലെങ്കിൽ മഴ മാറുന്നത് വരെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാറി നിന്നിട്ട് മഴ പോയതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകാം.
അതെ. ഉം. ഉം.
ഇതുപോലെയാണ് വാസ്തു. വാസ്തുവിനെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ വസ്തുക്കളുടെ വാസ്തവികത എന്തോ അതാണ് വാസ്തു.
ഉം. ഉം. വാസ്തു. ഉം.
അതായത് ഇപ്പോൾ ഞാൻ മഴയുടെ കാര്യം പറഞ്ഞതുപോലെ ഒരു ഉദാഹരണത്തിന് ഒരു കാര്യം കൂടി ഞാൻ പറയാം.
ഉം.
ഒരു പട്ടി, കടിക്കുന്ന പട്ടിയാണ്, കടിക്കുന്ന പട്ടിയാണ് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ആ പട്ടിയുടെ അടുത്തേക്ക് പോയാൽ കടി കിട്ടുമെന്ന് ഉറപ്പാണ്.
ഉം. ഉം.
അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അതിനകത്ത് പോയാൽ അത് കടിക്കുമല്ലോ.
അതെ.
അപ്പോൾ ഇവിടെ മുൻകൂട്ടി പറയാണ് കടിക്കും, അതുകൊണ്ട് അടുത്ത് പോവണ്ട.
ഉം.
ഇതുപോലെയാണ് വാസ്തു.
ഉം. ഉം.
അതായത് നിങ്ങൾക്ക് ചില പ്രതിഭാസങ്ങൾ, ഭൂമിയിലെ ചില പ്രതിഭാസങ്ങൾ നിങ്ങൾക്ക് നമുക്ക് അത് അനുഭവിച്ചേ പറ്റൂ. അതായത് മഞ്ഞ് പെയ്യും, ഓക്കെ, മഞ്ഞ് അക്സെപ്റ്റ്. മഴ പെയ്യുന്നു, മഴ വെയിൽ എനിക്ക് വേണ്ട എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
അത് വിശ്വാസിക്കും പറയാൻ പറ്റില്ല, വിശ്വസിക്കാത്തവനും പറയാൻ പറ്റൂല. കാരണം സൂര്യൻ എപ്പോഴും ഉദിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് അതിൻ്റെ ആ പ്രതിഭാസം കാരണം കൊണ്ട് നിങ്ങളുടെ ജീവനോ ജീവിതത്തെയോ അതിനെ പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുട പിടിക്കാം, അല്ലെങ്കിൽ മാറി നിൽക്കാം. അതുപോലെ ഈ പട്ടിയുടെ കേസിൽ പറഞ്ഞതുപോലെ പട്ടി കടിച്ചിട്ടുണ്ടാവുന്ന കോൺസിക്വൻസ് ഫേസ് ചെയ്യാൻ റെഡിയാണെങ്കിൽ നിങ്ങൾ പട്ടിയുടെ അടുത്ത് പൊയ്ക്കോളൂ.
ഉം. ഉം. ഉം.
പട്ടി കടിക്കുന്നത് വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ അതുമായിട്ട് നടക്കാം.
ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിപൂർവ്വം മാറി ഇതാക്കുക. അപ്പോൾ അവിടെ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അതായത് പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ പ്രകൃതിയിലെ പ്രതി തണലിനെയും കാറ്റിനെയും മരങ്ങളെയും ഒക്കെ അറിഞ്ഞുകൊണ്ട് സുഖകരമായ ഒരു ജീവിതം ക്രിയേറ്റ് ചെയ്യാനുള്ള, അവിടെ ഈ പ്രപഞ്ചത്തിലെ ഈ പഞ്ചഭൂതങ്ങളുടെ സമന്വയം കറ കൃത്യമായിരിക്കണം, പ്രകൃതിയുടെ ഉപയോഗം കൃത്യമായിരിക്കണം, കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള സ്ഥാനങ്ങളിൽ വീട് വെക്കണം.
ഉം. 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 അതെ. ഉം. ഉം.
അതായത് ഇപ്പോൾ ഒരു മഴവെള്ളം വന്നു കഴിഞ്ഞാൽ പുഴ നിറയുമെങ്കിൽ ആ പുഴയുടെ ഓരത്ത് പോയിട്ട് വീട് കെട്ടിയിട്ട് വെള്ളപ്പൊക്കത്തിൽ വീടും കുടുംബവുമായിട്ട് ഒലിച്ചു പോകരുത്.
ഉം.
ഇതൊക്കെ യുക്തിപരമായിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് സ്ഥാന നിർണ്ണയം നടത്താമെന്നൊക്കെ പറയാം.
ഉം.
അപ്പം ഇത്തരത്തിൽ വാസ്തവികത, ഒരു വസ്തുവിൻ്റെ സ്വഭാവം എന്താണോ അത് മനസ്സിലാക്കി ഉപയോഗിക്കലാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ, വാസ്തു നോക്കുന്നതിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
കാരണം ഇത് വളരെ യുക്തിയുക്തമായിട്ട് പ്രകൃതിയോടൊപ്പം ജീവിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ശാസ്ത്ര നിയമങ്ങളാണ്, അല്ലെങ്കിൽ ഒരു ഒരു നിയമങ്ങളാണ്, നിയമപദ്ധതിയാണ് വാസ്തു.
ഉം.
പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ. പക്ഷേ ഇന്ന് ഒരുപാട് മരങ്ങൾ മുറിച്ചിട്ടും ഒക്കെ ആയിട്ട് ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ വരുന്നത് കണ്ടില്ലേ.
അതെ അതെ.
അപ്പോൾ ഇവിടെയാണ് വാസ്തുവിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കേണ്ടത്. കാരണം പണ്ട് ഋഷീശ്വരന്മാർ ഈ പദ്ധതികളൊക്കെ എഴുതുന്ന സമയത്തും ഇല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന സമയത്തും ഇത്തരത്തിലുള്ള ജലത്തിനെ മലിനീകരണപ്പെടുത്തരുത്, മരങ്ങളെ, പ്രകൃതിയെ, മണ്ണിനെ മലിനീ ഇതൊന്നും, അതായത് നമ്മളിപ്പോൾ ഒരു വീട് കെട്ടാൻ വേണ്ടി നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് പ്രകൃതിയിൽ കാണിക്കുന്നത്, ചൂഷണത്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്.
ഉം. ഉം. അതെ.
അതൊക്കെ ഇതൊക്കെ വാസ്തു ദോഷമായിട്ട് മാറുക.
ഉം. ഉം.
അല്ലാതെ വാസ്തുവിൽ ചില കാര്യങ്ങൾ പറയുന്ന അതിങ്ങനെ ചെയ്താൽ ഇതാണ് ദോഷം, അതല്ല. നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ പ്രകൃതിക്ക് ആ പ്രകൃതിയുടെ ആ സ്വഭാവം മാറും.
ഉം. ഉം.
അതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ഭവിഷ്യത്തുകൾ പിന്നീട് അനുഭവിക്കേണ്ടി വരും. ഇതാണ് വാസ്തു ദോഷം എന്ന് പറയുന്നത്.
ഉം. ഉവ്വ്.
അത്തരത്തിൽ വേണം നമ്മൾ വാസ്തുവിനെ കൈകാര്യം ചെയ്യേണ്ടത്.
ഉം. ഉം.
അപ്പോൾ വാസ്തു നോക്കണമെന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം പ്രകൃതിയോടിണങ്ങി ജീവിക്കുക, പ്രകൃതിയെ മനസ്സിലാക്കുക.
ഉം. ഉം.
ഇവിടെ വസ്തുക്കളുടെ വാസ്തവികത മനസ്സിലാക്കലാണ് വാസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയെ മനസ്സിലാക്കുക, പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ മനസ്സിലാക്കുക, എന്നിട്ട് അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുക, സുഖകരമായിട്ട് ജീവിക്കാൻ.
ഉം. ഉം. ക്രമീകരിക്കുക. ഉം.
അതുതന്നെയാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ ലക്ഷ്യവും.
ഉം. ഉം.
കാരണം വെയിലുണ്ടെങ്കിൽ വെയിൽ അമിതമായിട്ട് കൊണ്ടാലുണ്ടാവുന്ന ഭവിഷ്യത്തുകൾ നമ്മൾ അതായത് നമ്മൾ നേരിടേണ്ടി വരും. മഴയുണ്ടെങ്കിൽ മഴ അമിത, അപ്പോൾ മഴയുടെ വാസ്തു എന്താണ്, വെയിലിൻ്റെ വാസ്തു എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുകൊണ്ട് ജീവനെയും ജീവിതത്തെയും സംരക്ഷിക്കുക എന്നുള്ളതാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ ലക്ഷ്യം.
ഉം.
അത് വീടാണെങ്കിൽ വീടിനെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മളുടെ ക്രമീകരണങ്ങൾ ചിട്ടപ്പെടുത്തുന്നതാണ് വീടിൻ്റെ വാസ്തു നോക്കൽ.
ഉം. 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 ഉം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.